യുവദമ്പതികളെയും മകനെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ പേരാമംഗലം അമ്പലക്കാവിലാണ് സംഭവം. അടാട്ട് മാടശ്ശേരി വീട്ടിൽ 35 വയസ്സുള്ള സുമേഷ്, ഭാര്യ 33 വയസ്സുള്ള സംഗീത, മകൻ 9 വയസ്സുള്ള ഹരിൻ എന്നിവരാണ് മരിച്ചത്. ഹരിൻ ഓട്ടിസം ബാധിതനായിരുന്നു. ഇതിന്റെ മനോവിഷമം ഇവരെ അലട്ടിയിരുന്നതായി ബന്ധുക്കളും അയൽക്കാരും പറയുന്നു. വീട്ടിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. എന്നാൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടില്ല. ഭാര്യയും ഭർത്താവും തൂങ്ങി മരിച്ച നിലയിലും കുട്ടിയെ നിലത്ത് പായയിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. വീട് തുറക്കാത്തതിനെ തുടർന്ന് അയൽവാസികൾ ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. 12 ദിവസം മുമ്പാണ് സുമേഷ് വിദേശത്ത് നിന്നും നാട്ടിലെത്തിയത്. തിരിച്ചു പോകാനിരിക്കെയാണ് സംഭവം. കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തു എന്നാണ് പ്രാഥമിക നിഗമനം. MALAYALAM TELEVISION, Thrissur.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?